അപ്പൊ നമ്മൾ ആ ഒരു സംഖ്യ അവർക്ക് കൈമാറിയിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തിന്റെ ഉത്തരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് 20 രൂപ, രണ്ടാമത്തെ ഉത്തരം കിട്ടുകയാണെങ്കിൽ 50 രൂപ, മൂന്നാമത്തെ ഉത്തരം കിട്ടുകയാണെങ്കിൽ 100 രൂപ. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻസ് ഭയങ്കര ടഫുള്ള ക്വസ്റ്റ്യൻസ് ആവും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും ടഫുള്ളത് ചോദിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വെറും വയറ്റിൽ ഏകദേശം എത്ര ചപ്പാത്തി തിന്നാൻ സാധിക്കും? വെറും വയറ്റിൽ ഏകദേശം എത്ര തിന്നു ചപ്പാത്തി കിട്ടുകയാണെങ്കിൽ ഏകദേശം?
രണ്ട്.
രണ്ട്. ഇവിടെ ഏകദേശം ഒരു കണക്ക്.
കൊറേ തിന്ന.
കുറേ തിന്നോ? ഇവിടെ?
രണ്ട്.
ഒരു രണ്ട്. ഇവിടെ?
കൊറേ തിന്ന.
ഏകദേശം?
ഇല്ല.
ഒരു 10 എണ്ണം.
ആ, ഓക്കെ.
ഒരു 10 എണ്ണം കഴിക്കാം. അപ്പം ഫസ്റ്റ് ചോദ്യത്തിൽ ഇവർ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം വെറും വയറ്റിൽ എന്ന് പറയുമ്പോൾ ഒരു ചപ്പാത്തി കഴിച്ചാൽ ഇനി അത് വെറും വയറല്ല. അയ്യോ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ പരാജയപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ആ ഒരു 20 രൂപ അങ്ങ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഒരു രാജ്യത്തിന്റെ ഫ്ലാഗ് കാണിച്ചു തരാം. അത് ഏത് രാജ്യമാണ്?